Sandeep like number first. Okay, message വരുന്നുണ്ടായിരുന്നോ? Cut ചെയ്യണ്ടായിരുന്നോ? ഉണ്ടൽ സന്ദീപ് സുശീലൻ ഉണ്ടല്ലോ എന്ന് മെസ്സേജ് വരുന്നുണ്ടായിരുന്നോ? ഉണ്ടല്ലോ ഉണ്ടല്ലോന്നോ? ഞാൻ കാണുന്നില്ലായിരുന്നു, അതാ ഞാൻ കട്ടാക്കിയിട്ട് വീണ്ടും ഇട്ടത്. വരുന്നുണ്ടായിരുന്നല്ലേ? ഓ, ഞാൻ അറിഞ്ഞില്ലല്ലോ, എനിക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് അത് വായിക്കാതെ തന്നെ ഞാൻ കുറേ നേരമായി വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ഞാൻ കട്ട് ചെയ്തത്, റീസ്റ്റാർട്ട് ചെയ്ത്. ഓ, ഇതെന്താ ഇങ്ങനെ? എന്നെ വിളിക്കാൻ ഞാൻ എന്താന്നോ? ആ ഫോണാണ് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത്, ലൈവിൽ വെച്ചിരിക്കുന്ന ഫോണ്. അത് എടുത്ത് കോൾ ചെയ്യാൻ പറ്റുമോ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭവിക്കുന്നു, മെസ്സേജ് കാണാതെ വരുന്നത്. എല്ലാവർക്കും അങ്ങനെ സംഭവിക്കാറുണ്ടോ? ഇത് ഫോണിൻ്റെ കുഴപ്പം കൊണ്ടാണോ ഇങ്ങനെ മെസ്സേജ് കാണാത്തത്? നിങ്ങളിടുന്ന മെസ്സേജ് എനിക്ക് കാണാൻ പറ്റാത്തത് എന്ത് എന്തുകൊണ്ടാണെന്നറിയില്ലല്ലോ.
യൂട്യൂബ് കംപ്ലൈൻ്റ് ആണോ? ഓക്കെ. മുമ്പേ പിന്നെ ഞാൻ ഞാനായിട്ട് കട്ട് ചെയ്തായിരുന്നു ഒരു പ്രാവശ്യം. ഒരു വട്ടം ഞാനായിട്ട് കട്ട് ചെയ്തായിരുന്നു. രണ്ടാമത്തേത്. ലൈവിലുള്ള എല്ലാവർക്കും സ്വാഗതം. Good afternoon. ഓ, live programme എത്ര നാൾ ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് അറിയത്തില്ല. ഇതങ്ങ് തീർന്നാൽ മതിയായിരുന്നു. ഇരിക്കുന്ന കാണുന്തോറും അമ്മയ്ക്ക് ദേഷ്യം വരും. അഞ്ചു ഹായ് വന്ന് welcome. Nasar, എന്താണ് പ്രശ്നമെന്നോ? അതേ, കാണാൻ പറ്റുന്നില്ലായിരുന്നു. മെസ്സേജ് വരുന്നുണ്ടായിരുന്നോ? മെസ്സേജ് എനിക്ക് കാണാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ വായിക്കുന്നില്ലായിരുന്നു. കുറേ നേരം ഇപ്പോൾ എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിത് കട്ട് ചെയ്തു. അത് യൂട്യൂബിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് സന്ദീപ പറയുന്നത്. നാസർ കട്ട് ചെയ്തതിൻ്റെ പ്രശ്നമാണോ ചോദിച്ചത്?
സാർ എന്താണ്? ഞാൻ വിചാരിച്ചത് എന്തോ പ്രശ്നമാണെന്ന്, ആരെങ്കിലും എന്തോ പറഞ്ഞതാ. ഇല്ല, അങ്ങനൊന്നുമില്ല. മെസ്സേജ് വരുന്നുണ്ടായിരുന്നല്ലോ, അപ്പം ഞാൻ വായിക്കുന്ന കണ്ടോ? വരുന്ന മെസ്സേജുകൾ ഞാൻ എനിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വായിക്കാതിരിക്കുമായിരുന്നു, വായിച്ചില്ല. അപ്പം സന്ധ്യ പറയുമായിരുന്നു മെസ്സേജ് വരുന്നുണ്ടായിരുന്നെന്ന്. എനിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വായിച്ചില്ല. അങ്ങനെ കുറേ നേരമായപ്പോൾ എനിക്ക് ഡൗട്ടായി മെസ്സേജ് വരുന്നുണ്ടായിരിക്കും, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്തതാ. ആറ് മണിയാകുമ്പോൾ കട്ടാക്കാം. മുപ്പത്. ലൈവിലേക്ക് സ്വാഗതം. Good afternoon. Good afternoon അല്ലല്ലോ, ഗുഡ് ഈവനിങ് ആണല്ലോ. Okay, good evening.
ആ സാർ, ലൈവ് കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ഓക്കെ. ഇന്ന് വല്ലാത്ത പ്രശ്നങ്ങളായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കുറേ എഴുന്നേറ്റ് പോയി, കട്ട് ചെയ്യേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടായി. ഇപ്പം പിന്നെ ലാസ്റ്റ് ഞാൻ കട്ട് ചെയ്ത് ഇത് മെസ്സേജ് കാണാഞ്ഞിട്ടായിരുന്നു. അല്ല, അല്ലാത്തപ്പോൾ അമ്മ ചില ദിവസം അമ്മയ്ക്ക് ദേഷ്യം ഇത് ഇങ്ങനെ ഇരിക്കുന്നത്, ഇതിനകത്ത് എന്തോ കാണിക്കുക, ഇത് ഇതിനകത്ത് ഇന്നലെ വന്നപ്പോൾ ആൾക്കാരെ ആരും കണ്ടില്ലല്ലോ. അപ്പം അതിനകത്ത് എന്തോ ഞാൻ എനിക്ക് അമ്മയ്ക്ക് പേടിയാ, ഇതിനകത്ത് എന്തോ മായാജാലമുണ്ട്, എന്തൊക്കെ ആൾക്കാരവിടെങ്ങും ഇല്ലല്ലോ, നീ ആരോടെ സംസാരിക്കുന്നത് അങ്ങനെ പറ. അമ്മയ്ക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞാലിട്ട് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ചെയ്യുന്നതിന് അമ്മയ്ക്ക് ഇഷ്ടമല്ല, ദേഷ്യമാണ്. ലൈവിലേക്ക് സ്വാഗതം രണ്ടുപേർക്കും. Good good evening. നാളെ തൊട്ട് ഡ്യൂട്ടി തുടങ്ങുവാണ്. എന്താണ് ആശർ ഡ്യൂട്ടി? എന്ത് പറഞ്ഞു പറഞ്ഞിട്ടില്ലല്ലോ. എൻ്റെ ഉമ്മാക്ക് കുട്ടികളുടെ ബുദ്ധിയാണ്, പക്ഷേ ഞാൻ അതൊന്നും കാര്യമാക്കാറില്ല. ആ, നമ്മളൊന്നും കാര്യമാക്കാതിരുന്നാൽ മതി. എൻ്റെ മിണ്ടാതൊക്കെ ഇരുന്നാൽ കുഴപ്പമില്ല. അമ്മയ്ക്ക് ഇതുപോലെ, അമ്മയ്ക്ക് ഈ ഓർമ്മയ്ക്കൊരു ഇതുണ്ട്, ഇടവിട്ട് ഇടവിട്ട് ഇടവിട്ടേ ഇപ്പം പറയുന്നത് പെട്ടെന്ന് മറന്നു പോകും. പിന്നെ ദേഷ്യം വരുമ്പോൾ അമ്മ ഇങ്ങനെ തെറിയൊക്കെ വിളിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ മിണ്ടാതെ ഇരുന്നാൽ മതി, കുഴപ്പമില്ല. കാര്യമാക്കാതിരുന്നാൽ മതി, അതിനൊന്നും സാരമില്ല. ചില സമയത്ത് ഭയങ്കര സ്നേഹമാണ്. രാവിലെ ഉച്ചയ്ക്കൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. ഇപ്പം അന്നേരം എന്നോട് പറയും, മോള് പോയി ചെയ്തോ, കുഴപ്പമില്ല, ഞാനൊന്നും മിണ്ടത്തില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇരുന്ന് കുറച്ച് കഴിയുമ്പം മുതൽ അമ്മയ്ക്ക് കാണാമല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് എന്തിലൊന്ന് തീർന്നാൽ മതിയായിരുന്നു.
കൊച്ചു പിള്ളേരുടെ കൂട്ടാ. നമ്മൾ വിളിക്കുമ്പം ഒരുങ്ങിക്കെട്ടിയും കൊണ്ട് പോകുക. എവിടെ പോകാൻ എന്നും ചോദിക്കും, എവിടെ പോകാൻ. ഞാൻ പറയാം, അമ്മ ഞാനെങ്ങും പോകുന്നില്ല, എന്റെ ലൈവ് ഫോണിനകത്തേ ഇത് ചെയ്യാൻ പോവാ, ഇങ്ങോട്ട് പോകാനല്ല, ഇവിടെ ഇരിക്കുക, വെറുതെ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പോലെ ഇരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയും. അന്നേരം എല്ലാം മനസ്സിലാവും, എല്ലാം സമ്മതിക്കും. അങ്ങനെയൊക്കെയാണ്. പെട്ടെന്ന് പിന്നെ പിന്നെ അങ്ങ് മറന്നു പോകും. ഇപ്പം ഇടയ്ക്ക് വന്നിട്ട് ഇവിടോട്ട് പോയി, കണ്ടില്ല. അനിയത്തി പിന്നെ വിളിച്ചായിരുന്നു. അവള് കേട്ട് കാണും ഇതിനകത്തൂടെ പറയുന്നതൊക്കെ. അവള് വിളിച്ച് പറഞ്ഞ് അപ്പുറത്തോട്ട് പോയിരിക്കാൻ പറഞ്ഞ്. അങ്ങനെ അപ്പുറം അമ്മയുടെ അമ്മമ്മയുടെ അമ്മമ്മയുണ്ട്, എൻ്റെ അമ്മയുടെ അമ്മയുണ്ട്, അവിടെ പോയിരിക്കുക. നമ്മളൊന്നും കാര്യമാക്കാതിരുന്നാൽ മതി. പക്ഷെ ഇതൊക്കെ ചെയ്യണ്ടെന്ന് പറയുമ്പോൾ അതൊരു ഇതല്ലേ, മിണ്ടാതെ ഇരുന്നാൽ മതി, കുഴപ്പമില്ല. ഭയങ്കര സ്നേഹവും കാര്യങ്ങളും ഒക്കെയാണ്. ഇത്രയും നാളും വീട് പോറ്റിക്കൊണ്ട് വന്ന അമ്മയല്ലേ. ഞങ്ങൾ മൂന്ന് മക്കളായിരുന്നു, രണ്ട് പെണ്ണും ഒരാണും. അപ്പം ഞങ്ങളെ മൂന്നിനെയും പഠിപ്പിച്ചതും അച്ഛൻ ചെറുപ്പത്തിലേ അങ്ങ് ഞങ്ങളെ വിട്ടുപോയി, മരിച്ചതാണ്. അപ്പം പിന്നെ ബാക്കി ഞങ്ങളുടെ മൂന്ന് പേരുടെ കാര്യങ്ങൾ പഠിപ്പിക്കുകയും വളർത്തുകയും കല്യാണം കഴിപ്പിച്ചയക്കുകയും ഒക്കെ സർവ്വ കാര്യങ്ങളും അമ്മ ഒറ്റയ്ക്കാണ് ചെയ്തത്. അമ്മ ഈ വീടൊക്കെ വീടൊക്കെ എത്രയാക്കിയതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അമ്മ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കെന്ന് വെച്ചാൽ അമ്മ ഭാഗവത പാരായണത്തിനും എല്ലാം പല ജോലി ചെയ്തിട്ടാണ്, കഷ്ടപ്പെട്ടിട്ടാണ്. എൻ്റെ മുത്തുമണി ഷക്കീന അവളെ എൻ്റെ അടുത്ത് നിൽക്കുമ്പോഴും എൻ്റെ പൂച്ച നിൽക്കുമ്പോൾ അവൾ തിന്നാൻ കൊടുത്തിട്ടില്ല എന്നാണ് പരാതി. അവൾ കൊടുക്കുന്നത് ഞാൻ കാണുന്നുണ്ട്, അതാണ് എൻ്റെ ഉമ്മ. ആ അതുകൊണ്ടാ മുത്തുമണി ഷക്കീന അവളെ എൻ്റെ അടുത്ത് നിൽക്കുമ്പോഴും എൻ്റെ പൂച്ച നിൽക്കുമ്പോൾ അവൾ തിന്നാൻ കൊടുത്തിട്ടില്ലെന്നാണ് പരാതി. അവൾ കൊടുക്കുന്നത് ഞാൻ കാണുന്നുണ്ട്, അതാണ്. ആ അങ്ങനെയൊക്കെയാ. അതിപ്പോഴത്തെ ഒരു ഇതാ ഓർമ്മ, എന്തോ അതിന് പ്രത്യേകം പേരുണ്ട് അസുഖത്തിന്. പെട്ടെന്ന് ഇനിയിപ്പോൾ വന്നിട്ട് ഭയങ്കര സ്നേഹമായിരിക്കും നമ്മുടെ അടുത്തേ.
ഇപ്പം ഈ അസുഖം മിക്കവാറും ഉള്ളവർക്കും ഉണ്ടല്ലോ, എന്ത് ചെയ്യാനും. ലൈവിലേക്ക് സ്വാഗതം. Like number first. Nasar like അടിച്ചില്ലേ? ഫസ്റ്റ് വന്നിട്ടില്ല സന്ദീപ്, ഇവിടെ സീറോയാ കാണിക്കുന്നത്. ലൈക്കിന് ലൈക്ക് ഒന്നുപോലും വന്നിട്ടില്ല കേട്ടോ. സന്ദീപ് എന്താ കട്ട് ചെയ്ത്? കട്ട് ചെയ്ത് മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞൊന്നും കേട്ടില്ലായിരുന്നോ? എന്ത് മനുഷ്യരാണ്, എത്ര വട്ടം പറഞ്ഞു. ഞാൻ ഇത് മെസ്സേജ് കാണാതിരിക്കുമായിരുന്നു. മെസ്സേജ് വരുന്നുണ്ടോ ചോദിച്ചപ്പം ഉണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പം കുറേ നേരമായിട്ട് മെസ്സേജ് കാണാഞ്ഞിട്ടേ ഞാൻ കാണാത്തതായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കട്ട് ചെയ്തതാ. ഒന്ന് കാണിക്കുന്നില്ല, ഇതിനകത്തൊന്ന് സീറോയാ കാണിക്കുന്നത്. ഒന്ന് കാണിക്കുന്നുണ്ടോ? പക്ഷേ ഇതിനകത്ത് സീറോയാ കാണിക്കുന്നത്, ലൈക്കൊന്നുമില്ല. ഒന്നുണ്ട് അല്ലേ? ഇതിനകത്ത് കാണിക്കുന്നില്ല, എന്ത് ചെയ്യാൻ. നാസറും കൂടെ അടിച്ചെങ്കിൽ ഒന്ന് ഒന്ന് കണ്ടേനെ. എപ്പോഴും ഒന്ന് കുറച്ചാ കാണിക്കുന്നത്. നാസർ പോയോ? മഴയാണെന്ന് തോന്നുന്നു. പത്ത് മിനിറ്റ് ആവട്ടെ. എന്താണ് എൻ്റെ ലൈക്ക് എവിടെയെന്നോ? ആ ഇവിടെ കിട്ടിയിട്ടില്ല. ഇവിടെ സീറോ സീറോയാ കാണിക്കുന്നത്. സന്ദീപ് വൺ ലൈക്ക് ഞാൻ അടിച്ചു. അതങ്ങനെയാണല്ലേ എപ്പോഴും. ഇവിടെ ഒന്ന് കുറച്ചേ കാണിക്കത്തുള്ളൂ. ഒന്ന് ഒന്നല്ലേ ആയുള്ളൂ. അപ്പൊ ഇവിടെ സീറോയാ കാണിക്കുന്നത്. നാസർ വന്നിട്ടെന്താ ലൈക്ക് അടിക്കാത്ത? അവർക്കൊക്കെ ഓർമ്മയില്ല, അതാണ്. നാസർ ഒന്ന് ലൈക്ക് അടിച്ചേരേ, വന്നതല്ലേ.
രണ്ട് പേരുണ്ട്, പക്ഷെ ഒന്നുപോലും അവിടെ ലൈക്കില്ല. ലൈക്ക് നാസർ ഒരു ലൈക്ക് അടിച്ചേരെ. ലൈവിൽ നിൽക്കുന്ന ഒരാൾക്ക് സ്വാഗതം. Good evening. Nasar, അതുകൊണ്ട് ഒന്നുമല്ല, എൻ്റെ മക്കളായിരുന്നു ഉമ്മയ്ക്ക്. അവർ വിദേശത്ത് പോയ ദേഷ്യം അവർക്ക് ഉമ്മാനെ കാണാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് സ്നേഹമായിരുന്നല്ലേ? അവർ ജീവിക്കാൻ വേണ്ടി പോയതല്ലേ. അമ്മ കണ്ടില്ലായിരുന്നല്ലേ? എവിടെ പോയേക്കുവായിരുന്നു? ആഹാ, ഞാൻ നോക്കി ഇവിടെ എല്ലാം കണ്ടില്ല. അതുകൊണ്ടൊന്നുമല്ല എൻ്റെ നാസർ ലൈക്ക് അടിച്ചായിരുന്നോ? ഇപ്പോ റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ലൈക്ക് അടിക്കണം കേട്ടോ. ഇവിടെ രണ്ട് നിങ്ങൾ രണ്ടുപേരും ഉണ്ടെങ്കിലും ലൈക്ക് ഒന്നും അവിടെ കാണിക്കുന്നില്ല, സീറോയാണ് കാണിക്കുന്നത്.
വന്നില്ലടോ ഇവിടെ സീറോയാ. ലൈക്കിന് ഇവിടെ സീറോ തന്നെ ഇപ്പോഴും. നാസർ ലൈക്ക് അടിച്ചായിരുന്നു ഇപ്പം. ബാറ്ററി പവർ ഫൈവ് പെർസെൻറ്റേജ്. അപ്പോൾ കട്ടാക്കാം.
ആറ് മണിയാകുമ്പോൾ കട്ട് ചെയ്തേക്കാവേ. ബാറ്ററി കുറഞ്ഞിട്ടുണ്ട്, ചാർജ് കുറഞ്ഞിട്ടുണ്ട്. ലൈക്ക് പക്ഷെ ഒന്നുപോലും വീണിട്ടില്ല. നിങ്ങൾ രണ്ടുപേരുണ്ടല്ലോ, പക്ഷെ ഒരു ലൈക്കും വീണിട്ടില്ല കേട്ടോ. ഓക്കെ. സോണാദേവോ? ഹായ് സോണാദേവ്. സോണാദേവ് ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ കേട്ടോ. ലൈക്ക് സീറോ നിൽക്കും. ആരെല്ലാം ലൈക്ക് അടിച്ചിട്ടും വീഴുന്നില്ല. വീഴാത്തോണെന്നറിയില്ല. എവിടെ നിന്നാണ് സോണ വരുന്നത്? സോണ എന്ത് ചെയ്യുന്നു? സോണ തന്നെയാണോ നോക്കട്ടെ. സോണ ദേവ്, ഓക്കെ. തൃശ്ശൂരാണോ? ഓക്കെ. ജോലിയാണോ അതോ പഠിക്കുവാണോ?